പ്രസന്റ് ടെൻസിന്റെ നാലാമത്തെ ഡിവിഷൻ അല്ലെങ്കിൽ നാലായി തരംതിരിച്ചതിൽ നാലാമത്തതാണ് present perfect continuous tense. Present perfect continuous tense എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ഒരു ആക്ഷൻ നടന്നത് പാസ്റ്റിലാണ്, പക്ഷെ ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. Got the point? ഒരു ആക്ഷൻ സംഭവിച്ചത്, തുടക്കം കുറിച്ചത് പാസ്റ്റിലാണ്. പാസ്റ്റിൽ നടന്ന ഒരു ആക്ഷൻ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നുവെന്ന് സൂചിപ്പിക്കാനാണ് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുക. I have been looking for my missing brother, അല്ലെങ്കിൽ I have been searching for my missing brother since two thousand ten. രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ എന്റെ കാണാതായ ബ്രദറിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ബ്രദറിന് മിസ്സിംഗ് ആയത് എന്നാണ്? രണ്ടായിരത്തി പത്തിലാണ്. ഇപ്പോഴും കണ്ടുകിട്ടിയിട്ടില്ല. എന്റെ അന്വേഷണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. I have been searching for my missing brother since two thousand ten. കണ്ടോ? അപ്പൊ ഇതിന്റെ ഒരു ഫോർമുല എന്ന് പറയുന്നത് ആദ്യം നമ്മൾ സബ്ജക്റ്റ് ഉപയോഗിക്കുക, ശേഷം ഹാസ് ബീൻ അല്ലെങ്കിൽ have been. എപ്പോഴാണ് ഹാസ് ബീൻ ഉപയോഗിക്കുക? He, she, it. എവിടെ ഹാസ് എവിടെ ഹാസ് ഉപയോഗിക്കുന്നോ അവിടെ ഹാസ് ബീൻ ഉപയോഗിക്കും. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ നമ്മൾ പഠിച്ചില്ലേ, he, she, it, അലിയൊക്കെ വരുമ്പോൾ ഹാസ് ഉപയോഗിക്കുകയാണ്. അവിടെ എന്ത് ചെയ്യുന്നു? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണെങ്കിൽ ഹാസ് ബീൻ ഉപയോഗിക്കും. അതുപോലെ I, U, they, V വരുമ്പോൾ have been ഉപയോഗിക്കും. ഇതാണ് അതിന്റെ സ്ട്രക്ചർ. പിന്നെ വേർബിന്റെ I N G form കൂട്ടിച്ചേർക്കണം. അപ്പൊ സബ്ജക്ട് പ്ലസ് ഹാസ് ബീൻ അല്ലെങ്കിൽ have been plus I N G form of the verb എന്നതാണ് ഇതിന്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ ഫോർമുല എന്ന് പറയുന്നത്. ഇനി she has been looking for a government job. She has been looking for a government government job since two thousand eighteen. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അവൾ ഒരു ഗവൺമെന്റ് ജോബ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ അന്വേഷണം സ്റ്റാർട്ട് ചെയ്തത് ടൂ തൗസൻഡ് എയ്റ്റീനിലാണ്. ഇപ്പോഴെന്ത് ചെയ്യുന്നു? അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഒരു ആക്ഷൻ അത് സ്റ്റാർട്ട് ചെയ്തത് പാസ്റ്റിലാണ്, പക്ഷെ ഇപ്പോഴെന്ത് ചെയ്യുന്നുണ്ട്? അത് അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അത് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് കാണിക്കാനാണ് നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുക. Let us see some more example. Look at the look at the white board. She has been learning music since two thousand eighteen. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അവൾ എന്ത് ചെയ്യാണ്? സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഗീതം പഠിക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇപ്പോഴവൾ എന്ത് ചെയ്യുന്നുണ്ട്? അവളുടെ സംഗീത സപര്യ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ടെൻസിൽ നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് ഫോറും സിൻസും ഉണ്ട്. ഓക്കെ, രണ്ട് പ്രപ്പസിഷൻസ്, ഫോർ, സിൻസ്. ഈ രണ്ട് പ്രപ്പസിഷൻസ് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുക? ഒരു അവ്യക്തമായ കാലയളവാണെങ്കിൽ ഡ്യൂറേഷനെ കാണിക്കാൻ, പീരീഡ് ഓഫ് ടൈമിനെ കാണിക്കാൻ നമ്മൾ ഫോർ ആണ് ഉപയോഗിക്കുക. അതായത് രണ്ടാഴ്ച രണ്ടാഴ്ചയോളമായി ഫോർ ടു വീക്സ്, ആറ് മാസത്തോളമായി ഫോർ സിക്സ് മന്ത്സ്, ആറ് മാസ രണ്ട് മാസമായി for two for two months, രണ്ട് വർഷമായി ഫോർ ടു ഇയേഴ്സ്. ഇങ്ങനെ കൃത്യമായി പറയാതെ രണ്ട് മാസമായി, നാല് മാസമായി, ആറ് മാസമായി, ഏഴാഴ്ചയായി എന്നൊക്കെ ഇങ്ങനെ അവ്യക്തമായി പറഞ്ഞു പോകുമ്പോൾ, അല്ലെങ്കിൽ ഡ്യൂ ഡ്യൂറേഷനെ കാണിക്കുമ്പോൾ, പീരീഡ് ഓഫ് ടൈമിനെ കാണിക്കുമ്പോൾ നമ്മൾ ഫോർ ആണ് ഉപയോഗിക്കുക. എന്നാൽ കൃത്യമായ കാലയളവാണെങ്കിൽ, പോയിന്റ് ഓഫ് ടൈം ആണെങ്കിൽ നമ്മൾ സിൻസ് ഉപയോഗിക്കും. സിൻസ് ചൈൽഡ്ഹുഡ് എന്നാ പറയുക, കുട്ടിക്കാലം മുതൽ. സിൻസ് മോർണിംഗ് എന്നാ പറയുക. It has been raining since morning. രാവിലെ മുതൽ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മഴ തുടങ്ങിയത് രാവിലെ, ഇപ്പോഴും മഴ എന്തെങ്കിലും തോർന്നിട്ടില്ല, മഴ അവസാനിച്ചിട്ടില്ല. അപ്പോൾ it has been raining since morning, since childhood. ഒരു വർഷം തരികയാണെങ്കിൽ സിൻസാ ഉപയോഗിക്കുക. സിൻസ് ടൂ തൗസൻഡ് ടെൻ, രണ്ടായിരത്തി പത്ത് മുതൽ. Okay, I have been looking for a convenient apartment for two months. രണ്ട് മാസത്തോളമായി, കണ്ടോ, ഫോർ ടു മന്ത്സ്, രണ്ട് മാസത്തോളമായി ഞാൻ സൗകര്യപ്രദമായ ഒരു അപ്പാർട്ട്മെന്റ്, ഫ്ലാറ്റ് എന്നുള്ളതിന്റെ അമേരിക്കൻ ഇംഗ്ലീഷാണ് അപ്പാർട്ട്മെന്റ്. രണ്ട് മാസത്തോളമായി ഞാൻ സൗകര്യപ്രദമായ ഒരു ഫ്ലാറ്റ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. She has been looking for a government job since two thousand eighteen. രണ്ടായിരത്തി പതിനെട്ട് വർഷം പറഞ്ഞപ്പോൾ സിൻസാ പറഞ്ഞത്. രണ്ടാഴ്ച, രണ്ട് രണ്ട് മാസം എന്നൊക്കെ പറയുമ്പോൾ ഫോർ ആണ് ഉപയോഗിക്കുക. അപ്പോൾ പോയിന്റ് ഓഫ് ടൈം ആണെങ്കിൽ സിൻസ് ഉപയോഗിക്കും, കൃത്യമായ കാലയളവാണെങ്കിൽ സിൻസ് ഉപയോഗിക്കും, ഡ്യൂറേഷനെ കാണിക്കാൻ നമ്മൾ ഫോർ ഉപയോഗിക്കും. ഇനി PRESENT PERFECT CONTINUOUS ടെൻസിൽ നമുക്ക് എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം? രണ്ടായിരത്തി പത്ത് മുതൽ നിങ്ങളുടെ കാണാതായ ബ്രദറിനെ നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണോ? ഇത് ചോദിക്കണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? Have or has plus subject plus been ആണ് വെക്കേണ്ടത്. ഒന്നിച്ച് ഹാസ് ബീൻ അല്ലെങ്കിൽ have been വെക്കാൻ പാടില്ല. ചോദ്യത്തിൽ, ക്വസ്റ്റ്യനിൽ ആദ്യം എന്ത് ചെയ്യണം? Has or have plus subject plus been plus I N G form of the verb എന്നുള്ളതാണ് ഇതിന്റെ ഫോർമുല. നോക്കുക, have or have plus subject plus been അല്ലെങ്കിൽ has plus subject plus been plus I N G form of the verb.
അപ്പോ have you been searching for your missing brother? Have you been searching for your missing brother since two thousand ten? രണ്ടായിരത്തി പത്ത് മുതൽ നിങ്ങളുടെ കാണാതായ ബ്രദറിനെ നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണോ? രണ്ടായിരത്തി പതിനെട്ട് മുതൽ അവളൊരു ഗവൺമെന്റ് ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണോ? എങ്ങനെ ചോദിക്കാം? ഹാസ് she been, she ആയതുകൊണ്ടാണ് ഹാസ് വെച്ചത്. Has she been searching for a government job since two thousand eighteen? അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എക്സാമ്പിൾ നോക്കാം. Have you been searching for your missing brother since two thousand ten? രണ്ടായിരത്തി പത്ത് മുതൽ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ കാണാതായ ബ്രദറിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണോ? Have you been looking for a government job for six months? ആറ് മാസമായി നിങ്ങളൊരു ഗവൺമെന്റ് ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണോ? ആറ് മാസമായി നിങ്ങളൊരു അപ്പാർട്ട്മെന്റ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണോ? Have you been looking for a convenient apartment? Convenient എന്ന് പറഞ്ഞാൽ സൗകര്യപ്രദമായ. Have you been looking for a convenient apartment for six months? ആറു മാസമായി നിങ്ങൾ സൗകര്യപ്രദമായ ഒരു അപ്പാർട്ട്മെന്റ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിന്റെ കൂടെ ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം. അപ്പോൾ ഇതിന്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ how long ആണ്. എത്ര കാലമായി, എത്ര കാലം. അപ്പൊ നമ്മൾ ചോദിക്കാം, എത്ര കാലമായി നിന്റെ കാണാതായ ബ്രദറിനെ നീ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട്? എങ്ങനെ പറയാൻ പറ്റും? How long have you been searching for your missing brother? How long has she been looking for a government job? എന്നിങ്ങനെയൊക്കെ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ചിട്ട്. How long എന്നുള്ള ക്വസ്റ്റ്യൻ വളരെ വ്യാപകമായി ഇതിന്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ വേർഡാണ്. That's all.